ഇടുക്കിയിലെ ദേശീയപാതാ വികസന പ്രവർത്തനം നിർത്തിവെക്കാൻ ഹൈക്കോടതി പറഞ്ഞിട്ടില്ലെന്ന കേസിലെ ഹർജിക്കാരനായ എം എൻ ജയചന്ദ്രൻ. നിയമാനുസൃതമല്ലാതെ അനധികൃതമായി മരം മുറിക്കുന്നതിനും വനഭൂമി കയ്യേറ്റത്തിനുമെതിരെയാണ് ഹർജി സമർപ്പിച്ചത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി അനുവദിച്ചതിൽ കൂടുതൽ മരങ്ങൾ മുറിച്ചു കടത്തുകയും വലിയ അളവിൽ മണ്ണ് നീക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നിൽ ആരാണെന്നും ഇവയ്ക്ക് ലഭിച്ച പണം എവിടെയെന്നും കണ്ടെത്തണം. നിലവിലെ പ്രശ്നത്തിൽ സർക്കാരിനും ദേശീയപാത അതോറിറ്റിക്കും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും എം എൻ ജയചന്ദ്രൻ തൊടുപുഴയിൽ പറഞ്ഞു.
ഹൈക്കോടതി ചീഫ് സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത്, അനുമതിയുള്ള സ്ഥലത്താണോ പണി നടക്കുന്നത്, അനുമതിയില്ല എങ്കിൽ അവരോട് അനുമതി മേടിക്കണമെന്ന് ആവശ്യപ്പെടുകയും അതുവരെ സ്വാഭാവികമായിട്ട് അനുമതിയില്ലാതെ പണിയാൻ പാടില്ലല്ലോ. അവിടെ നടക്കുന്നത് ശരിക്കു പറഞ്ഞാൽ റോഡ് പണിയാണോ കോറിയാണോ മണ്ണെടുപ്പാണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ മേലാത്ത രീതിക്കാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഞങ്ങൾ പറഞ്ഞ ഏക ഡിമാൻഡ് ഇതേ ഉള്ളൂ: അനുമതിയില്ലാതെ അവിടെ മരം വെട്ടാനോ മണ്ണെടുക്കാനോ പാടില്ല, അത് ഫോറസ്റ്റ് ലാൻഡാണ്. അനുമതിയില്ലാതെ പണിയുന്നു എന്നുള്ളതാണ് ഇതിനകത്തെ പ്രശ്നം. ഇവരെന്തുകൊണ്ട് അനുമതിയെ ഭയക്കുന്നു? കാരണം അവിടെ നൂറുകണക്കിന് മരം വെട്ടി, അതേപോലെ മണ്ണെടുത്തു. ഈ മണ്ണിന്റെയൊക്കെ മരത്തിന്റെ വില എവിടെയാ പോയത്? അത് ജനങ്ങൾക്ക് അവകാശമുള്ള ഇതല്ലേ, സമ്പത്തല്ലേ? ആ സമ്പത്തിന് വിറ്റ് കിട്ടിയ പൈസ അല്ലെങ്കിൽ രൂപ എവിടെ പോയി എന്ന് പറയാൻ ബന്ധപ്പെട്ട അധികാരികൾ ബാധ്യസ്ഥരാണ്.